എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വീണ്ടും പ്രതിസന്ധി. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാർ ബോസ്കോ പുത്തൂരും കൂരിയ അംഗങ്ങളും രൂപത ആസ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോയി. ഏകീകൃത കുർബാന തർക്കത്തെ തുടർന്ന് പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സീറോ മലബാർ സഭയിൽ അനൈക്യം വീണ്ടും രൂക്ഷമാകുന്നു. സിനഡ് പിതാക്കന്മാരുടെ പടലപ്പിണക്കവും ധാർമ്മികതയില്ലായ്മയും അധികാര ധാർഷ്ട്യവും മൂലമാണ് അതിരൂപതയിലെ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നതെന്ന നിലപാടിലാണ് വിമത വൈദികർ. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാർ ബോസ്കോ പുത്തൂരിനോട് 8 ഡീക്കന്മാർക്ക് പട്ടം നൽകുന്നതുവരെ സഹകരിക്കുകയില്ല എന്ന് പറഞ്ഞ കൂരിയ അംഗങ്ങൾ കഴിഞ്ഞ ദിവസം അതിരൂപത ആസ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോവുകയുണ്ടായി. പിന്നാലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും അരമന വിട്ടിറങ്ങിയെന്നാണ് ലഭിക്കുന്ന വിവരം. 2024 ജൂൺ 1-ന് അതിരൂപതയിലെ വൈദിക പ്രതിനിധികളും അൽമായ പ്രതിനിധികളും മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രത്യേക അനുവാദ പ്രകാരം തലശ്ശേരി ആർച്ച് ബിഷപ്പും സീറോ മലബാർ സിനഡ് സെക്രട്ടറിയുമായ ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിന്റെ സാന്നിധ്യത്തിൽ വെച്ചുണ്ടായ സമവായ ഫോർമുലയെ അട്ടിമറിച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നതാണ് വിമതപക്ഷത്തിന്റെ ആരോപണം. സിനഡിലെ ഒരു ലോബി ശക്തമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. അതിന്റെ ഫലമായാണ് സിനഡിന്റെ media commission chairman archbishop Thomas Tharayil 2024 September 25-ന് പുറത്തിറക്കിയ പത്രപ്രസ്താവനയിൽ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിലുണ്ടായ സമവായത്തെ തള്ളിപ്പറഞ്ഞിരിക്കുന്നതെന്നാണ് അതിരൂപത സംരക്ഷണ സമിതി ഉയർത്തുന്ന ആരോപണം. ആർച്ച് ബിഷപ്പിന്റെ കൈയും കാലും കെട്ടിയിട്ടാണ് സിനഡിലെ ശക്തമായ ലോബി ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ അതിരൂക്ഷമാക്കുന്നത്. അതിരൂപതയിലെ വൈദികരും അൽമായരും സമവായത്തിലെത്തിയതും 100-ലധികം പള്ളികളിൽ കടമുള്ള ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും ഒരു കുർബാന സിനഡ് രീതിയിൽ അർപ്പിച്ചതും അതിരൂപതയിലെ 8 ഡീക്കന്മാർക്ക് എത്രയും വേഗം പട്ടം നൽകുമെന്ന ഉറപ്പിലാണ്. ആ ഉറപ്പാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ സ്ഥിരം സിനഡിലെ ചില അംഗങ്ങളെ കൂട്ടുപിടിച്ച് അട്ടിമറിച്ചത്. ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കണം. ഡീക്കന്മാർ സിനഡ് ആവശ്യപ്പെടുന്ന പ്രതിജ്ഞ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. അതോടൊപ്പം അവർ ഈ അതിരൂപതയിൽ സേവനം ചെയ്യുന്നവരായതുകൊണ്ട് അവർക്ക് നിയമനം ലഭിക്കുന്ന മുറയ്ക്ക് ജനാഭിമുഖ കുർബാന ചൊല്ലാനുള്ള അവകാശവും അനുവാദവും അവർക്ക് ലഭിക്കണം. അതുവരെ ശക്തമായ പോരാട്ടം തുടരുമെന്നാണ് അതിരൂപത സംരക്ഷണ സമിതി പറയുന്നത്. ഡീക്കന്മാർക്ക് തിരുപ്പട്ടം കൊടുക്കാതെ ഒരു ഇടവകയിലും വെച്ച് മറ്റ് സന്യാസ സഭകളിലെയോ മിഷൻ രൂപതകളിലെയോ ഡീക്കന്മാർക്ക് പട്ടം നൽകാൻ വിശ്വാസികൾ അനുവദിക്കുകയുമില്ലെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മറ്റൂർ പള്ളി വികാരി ഫാദർ ജേക്കബ് മഞ്ഞളിയെ സിനഡാനുകൂലികൾ മർദ്ദിച്ചതിനെ വൈദിക യോഗം അപലപിച്ചു. ഇത്തരം സംഭവങ്ങൾ എവിടെയെങ്കിലും ആവർത്തിച്ചാൽ വിശ്വാസികൾ കൈകെട്ടി നിൽക്കുകയില്ലെന്ന് മറ്റൂർ പള്ളിയിലെ വിശ്വാസ സമൂഹം അവരുടെ പ്രതിഷേധങ്ങളിലൂടെ വ്യക്തമാക്കി. സീറോ മലബാർ സഭ ഒരു വ്യക്തിഗത സഭയാണെങ്കിൽ മാർ ബോസ്കോ പുത്തൂർ അനാവശ്യമായി എല്ലാ തീരുമാനങ്ങളും പൗരസ്ത്യ കാര്യാലയത്തിന്റെ ചുമരിൽ വെക്കേണ്ട കാര്യമില്ല.
ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മാർ ബോസ്കോ പുത്തൂർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനം രാജിവയ്ക്കട്ടെ എന്ന് ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ ആവശ്യപ്പെട്ടു. എറണാകുളം അങ്കമാലി അതിരൂപത പ്രശ്നത്തിൽ വത്തിക്കാൻ ശക്തമായ നിലപാട് സ്വീകരിക്കാത്തതിന്റെ അമർഷത്തിലാണ് ബഹുഭൂരിപക്ഷം വിശ്വാസികളും. ക്രിസ്ത്യാനി എന്ന പേരിന് തന്നെ കളങ്കമായ വിമതരെ നിലയ്ക്ക് നിർത്തുകയോ സഭയ്ക്ക് പുറത്താക്കുകയോ ചെയ്യണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്.